സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് കോടീശ്വരനായിട്ടുള്ള പാബ്ലോയുടെ വീടാണ്. അദ്ദേഹം ഇപ്പോൾ മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ പാബ്ലോ മരണപ്പെട്ടു. പാബ്ലോയുടെ മകളാണ് മോണറ്റ്. മരണാനന്തര ചടങ്ങുകൾക്കായി സെമിത്തേരിയിലേക്ക് പാബ്ലോയുടെ ശവശരീരം കൊണ്ടുപോകുന്ന വഴിയിൽ മോണറ്റ് തളർന്നു വീഴുന്നുണ്ട്. കുറെ നേരം കഴിഞ്ഞാണ് മോണറ്റ് ഉറക്കമെഴുന്നേൽക്കുന്നത്. കണ്ണു തുറന്നു നോക്കുമ്പോൾ സ്വന്തം അച്ഛന്റെ ശവമടക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാനമായിട്ട് ഒരു ഗുഡ് ബൈ പോലും എന്റെ അച്ഛനോട് എനിക്ക് പറയാൻ കഴിഞ്ഞില്ലല്ലോ എന്നാണ് മോണറ്റിന്റെ ഇപ്പോഴുള്ള വിഷമം. അന്ന് രാത്രി തന്നെ മോണറ്റ് കിടന്നുറങ്ങുമ്പോൾ പ്രേതരൂപത്തിലുള്ള തന്റെ അച്ഛൻ ആ സ്വപ്നത്തിൽ വന്നിട്ട് ഇവളോടൊരു കാര്യം പറയുന്നുണ്ട്, ഒരിക്കലും നീ അവനെ ഈ ഒരു വീട്ടിലേക്ക് കയറ്റരുതെന്ന്. എന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് അപ്രത്യക്ഷമാവുന്നു. ഞെട്ടി എഴുന്നേറ്റ മോണറ്റ് തന്റെ ഭർത്താവിനെയാണ് അടുത്ത് കാണുന്നത്. അന്ന് രാവിലെ തന്നെ കിച്ചണിലേക്ക് മോണറ്റ് പോകുന്നു. ഇന്നലെ രാത്രി നീ ഒന്നും കഴിക്കാതെയാണോ കിടന്നതെന്ന് മോണറ്റിന്റെ അമ്മയായിട്ടുള്ള റോസ് ചോദിക്കുന്നു. മോണറ്റിന്റെ സംസാരം കേട്ട അവിടുത്തെ വേലക്കാരിയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി എന്താ ഈ കാണിക്കുന്നത് എന്നൊരു നോട്ടം അവളെ നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മോണറ്റിന്റെ ഹസ്ബൻഡായിട്ടുള്ള ജാക്കിനെയാണ്. ജാക്കിന് ഉടനെ തന്നെ ടൗണിലേക്ക് പോകേണ്ട അത്യാവശ്യമുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, അവന്റെ ഫാമിലിയിലുള്ള ആർക്കോ വളരെയധികം അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവൻ അവിടേക്ക് പോവാണെന്ന് പറഞ്ഞപ്പോൾ മോണറ്റ് പ്രത്യേകം ഒരു കാര്യം അവനെ ഓർമ്മിപ്പിക്കുന്നു. 9-ാമത്തെ ദിവസം നിങ്ങൾ എന്തായാലും ഇവിടെ വേണം. അതായത് പാബ്ലോ മരിച്ചതിന്റെ ആ ഒരു മരണാനന്തര മറ്റ് ചില കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആ ഒരു ഡേറ്റിൽ ഇവൻ ഇവിടെ വേണമെന്ന് അവൾ പ്രത്യേകം നിർബന്ധം പിടിക്കുന്നുണ്ട്. പോകുന്നതിന് മുമ്പായിട്ട് ജാക്ക് ആകട്ടെ അവന്റെ മകനായിട്ടുള്ള കെയ്ത്തിന് ഒരു ചെയിൻ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇത് കഴുത്തിൽ നിന്ന് നീ മാറ്റരുതെന്നും പറഞ്ഞിട്ടാണ് ജാക്ക് അവിടെ നിന്നും പോകുന്നത്. മോണറ്റിന്റെ അമ്മയായിട്ടുള്ള റോസയാകട്ടെ ജാക്കിനെ തന്നെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. ജാക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ അവന്റെ ട്രക്കിൽ നിന്നും ഒരു പെയിന്റിംഗ് എടുത്ത് വീടിനകത്തേക്ക് വെക്കുന്നു. ഈ സമയം ഈ ഒരു ബംഗ്ലാവിന് പുറത്ത് വലിയൊരു മരത്തിന് മുകളിലായിട്ട് ഒരു കാക്ക വന്നിട്ട് വളരെ ഉറക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ വീട്ടിൽ ആദ്യത്തെ ദിവസം പ്രാർത്ഥനയും മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ബന്ധുക്കളും വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ട ഭക്ഷണങ്ങളെല്ലാം ഇവർ തയ്യാറാക്കി വെച്ചിരിക്കുന്നു. എല്ലാം കൂടി കൈയിട്ട് വാരി ലാസ്റ്റ് മിച്ചം വന്ന ഭക്ഷണമാണ് അവിടുത്തെ കെയർ ടേക്കർ ആയിട്ടുള്ള ഒരു പയ്യൻ കഴിക്കുന്നത്. അവന്റെ പേര് ഹെൻറി എന്നാണ്. വേലക്കാരിയായിട്ടുള്ള നിക്കിയോട് അപ്പൊ ഹെൻറി പറയുന്നുണ്ട്, എത്രയൊക്കെ പൈസ ഉണ്ടായിട്ടെന്താ, എന്തൊരു ആർത്തിയാ ഇതുങ്ങൾക്ക്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഹെൻറി ഇപ്പോ അവന്റെ റൂമിലിരുന്ന് പബ്ജിയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പച്ച പുൽച്ചാടി വന്നിട്ട് ഇവന്റെ കയ്യിലിരിക്കുന്നത്. ഇവന് കൗതുകം തോന്നിയിട്ട് നിൽക്കുമ്പോഴാണ് ഒരുപാട് പുൽച്ചാടികൾ അങ്ങോട്ടേക്ക് വരുന്നത്. ഉടൻ തന്നെ ഇവനൊരു സിഗരറ്റ് ലാമ്പ് കത്തിച്ചിട്ട് ആ ഒരു പുൽച്ചാടിനെ കത്തിക്കാനായിട്ട് നോക്കി. പക്ഷെ ഇവന്റെ ആ ഒരു കൈ മൊത്തത്തിൽ അങ്ങോട്ട് തീ പിടിക്കുകയാണ്. അതോടുകൂടി അവന് പേടിയായി. പെട്ടെന്നാണ് ആ ഒരു പെയിന്റിങ്ങിൽ നിന്ന് ഒരു പ്രത്യേക തരത്തിലുള്ള ക്രിയേച്ചർ പുറത്തേക്ക് വരുന്നത്. ഒരു പുല്ല് മനുഷ്യൻ എന്ന് വേണമെങ്കിൽ പറയാം. ഹെൻറി ആകട്ടെ പേടിച്ചരണ്ട് അവിടെ നിന്നും ഓടിപ്പോകുന്നു. ഹാളിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പെയിന്റിങ്ങിന്റെ അടുത്തേക്ക് അവനെത്തി. അതിൽ നിന്നും ആ ഒരു വൈക്കോൽ മനുഷ്യനെ പോലെയുള്ള ഒരു ക്രിയേച്ചർ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവനെ തീർക്കുന്നു.
ഉടൻ തന്നെ അവനെ ആ ഒരു പെയിന്റിങ്ങിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പെട്ടെന്ന് അവൻ മാഞ്ഞു പോവുകയും ചെയ്യുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ ഇവർ ഫാമിലിയായിട്ട് മാർക്കറ്റിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോവുകയാണ്. കെയർ ടേക്കർ ആയിട്ടുള്ള ഹെൻറി അന്വേഷിച്ച് നിക്കി എന്ന് പറയുന്ന വേലക്കാരി അവന്റെ റൂമിലേക്ക് പോയെങ്കിലും ഹെൻറിയെ കണ്ടെത്താനായിട്ട് അവൾക്ക് കഴിഞ്ഞില്ല. മാർക്കറ്റിലേക്ക് എത്തിയ മോണറ്റിനാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അപസ്മാരം വരികയാണ്. അപ്പോൾ തന്നെ അവളുടെ അമ്മയായിട്ടുള്ള റോസ അവളെ വഴക്ക് പറയുന്നുണ്ട്. വേലക്കാരി ഉടൻ തന്നെ മോണറ്റിന് മരുന്ന് നൽകി. ശേഷം റോസയാകട്ടെ ഇപ്പൊ മോണറ്റിനെ വഴക്ക് പറയുകയാണ്. നേരാവണ്ണം നീ മരുന്ന് കഴിക്കാതെ തന്നെയാണ് നീ അനുഭവിക്കുന്നത്. അങ്ങനെ ഇവർ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഇവരെ കാണാനായിട്ട് കുറച്ച് ഗസ്റ്റുകൾ ഉണ്ടായിരുന്നു. ശരിക്കും ഗസ്റ്റ് അല്ല, പാബ്ലോയുടെ ശരിക്കുമുള്ള ഫാമിലി. പാബ്ലോ എന്ന് പറയുന്ന കോടീശ്വരന്റെ യഥാർത്ഥ ഫാമിലി, അതായത് ലീഗലായിട്ട് പാബ്ലോ കല്യാണം കഴിച്ചിരിക്കുന്ന ഭാര്യയും മക്കളുമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ മോണറ്റിന്റെ അമ്മയായിട്ടുള്ള റോസ അവരുടെ രണ്ടാമത്തെ ഭാര്യയാണ്. അതായത് നമ്മുടെ മോണറ്റിന്റെ സ്റ്റെപ്പ് മദർ. പുള്ളിക്കാരുടെ പേര് അഡിലി എന്നാണ്. സിസ്റ്റർ ആയിട്ടുള്ള ആന്റിയും അതുപോലെ തന്നെ ബ്രദർ ആയിട്ടുള്ള റോയും കൂടെ തന്നെയുണ്ട്. പാബ്ലോയുമായിട്ട് ഈ ഒരു അഡിലിയും അതുപോലെ തന്നെ ഈ രണ്ട് മക്കളും അത്ര അടുപ്പത്തിലായിരുന്നില്ല. സത്യം പറഞ്ഞാൽ പിരിഞ്ഞിരിക്കുക എന്നുള്ള രീതി തന്നെയായിരുന്നു. മരിക്കാൻ കിടക്കുമ്പോൾ പോലും ഇവർ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ മോണറ്റിന്റെ മകനായിട്ടുള്ള കെയ്ത്തിന് ആകപ്പാടി സംശയം, അമ്മ ഇവരൊക്കെ ആരാ? മോണറ്റാകട്ടെ തന്റെ സിസ്റ്റർ ആയിട്ടുള്ള ആന്റിയെയും അതുപോലെ തന്നെ ഹാഫ് ബ്രദർ ആയിട്ടുള്ള റോയിയും ഇപ്പൊ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അവിടുത്തെ ആന്റിക് വസ്തുക്കളും മറ്റുമൊക്കെ നോക്കി കാണുകയായിരുന്നു രണ്ടുപേരും. വളരെ മാന്യമായിട്ട് തന്നെയാണ് റോയും ആന്റിയും നമ്മുടെ മോണറ്റിനോട് സംസാരിക്കുന്നത്. അച്ഛന് നിങ്ങളെ രണ്ടുപേരെയും വളരെയധികം ഇഷ്ടമായിരുന്നു എന്ന് മോണറ്റ് ഇപ്പോൾ ആന്റിയോടും റോയോടും പറയുന്നുണ്ട്. ഞങ്ങൾക്ക് അച്ഛനെ കാണാനായിട്ട് വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ അമ്മ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല എന്ന് നമ്മുടെ റോയും അതുപോലെ തന്നെ ആന്റിയും മോണറ്റിനോടും പറഞ്ഞു. അന്ന് രാത്രി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം അഡിലി എന്ന് പറയുന്ന ഈ ഒരു സ്റ്റെപ്പ് മദർ നമ്മുടെ മോണറ്റിനോട് ചൂടാവുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, ഈ ഒരു ഹൗസ് നീ നല്ല രീതിയിലൊന്നും മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഓരോന്ന് പറഞ്ഞിട്ട് അവളെങ്ങനെ കുത്തി നോവിക്കുകയാണ്. അന്ന് രാത്രി നമ്മുടെ മോണറ്റ് കിടന്നുറങ്ങുമ്പോൾ അവളൊരു സ്വപ്നം കാണുന്നുണ്ട്. ഈ ഒരു വീടിന് മുൻപിലായിട്ട് അവിടെ നിൽക്കുമ്പോൾ മുകളിലായിട്ട്, അതായത് ആ ഒരു സ്റ്റെയർ കേസിന്റെ മുകളിലായിട്ട് ഒരുപാട് മരിച്ച ആളുകൾ അവളെ നോക്കി നിൽക്കുന്നു. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഒരു പാബ്ലോ എന്ന് പറയുന്നത് ഒരു കോടീശ്വരനാണ്. ഒരുപാട് വസ്തുക്കൾ അയാളുടെ പേരിലുണ്ട്. അതിൽ ഒരു ലാൻഡ് ഇപ്പോൾ ഇവർ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ആ ഒരു നിമിഷം തന്നെ ഇവരുടെ കുറച്ചപ്പുറത്തായിട്ട് ഒരു കൂട്ടം വെട്ടുകിളികൾ ഇവരുടെ നേരെ വരികയാണ്. ജീവനും കൊണ്ട് ഇവർ ഓടി കാറിലേക്ക് കയറി. വെട്ടുകിളികളാവട്ടെ ഈ ഒരു കാറിന്റെ ഗ്ലാസ്സിൽ വന്നിടിച്ച് ചിന്ന മിന്നമായി മാറുന്നുണ്ട്. അന്നിവര് ഒരു ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് കയറുമ്പോൾ തന്നെ നമ്മുടെ മോണറ്റിന്റെ അമ്മ, അതായത് യഥാർത്ഥ അമ്മയായിട്ടുള്ള റോസ അവളുടെ അടുത്ത് പറയുന്നുണ്ട്, ഈ ഒരു സ്റ്റെപ്പ് മദറിന് എന്തോ ഒരു ദുരുദ്ദേശമുണ്ട്. അത് പറയുമ്പോൾ തന്നെ നമ്മുടെ മോണറ്റ് അമ്മയെ വഴക്ക് പറയുന്നുണ്ട്. ഏയ് അങ്ങനെയൊന്നും പറയരുത് അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വീട്ടിലേക്ക് പോയി. അന്ന് രാത്രിയും ഈ ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷം അഡിലി നമ്മുടെ മോണറ്റിനെ വിളിപ്പിക്കുകയാണ്. റോസ പറഞ്ഞതുപോലെ തന്നെ വന്നു. അഡിലി ഇപ്പൊ ഈ ഒരു ഫാമും അതുപോലെ തന്നെ ഈ വീടുമൊക്കെ വിൽക്കാനായിട്ട് പോവുകയാണ്. ഉടൻ തന്നെ നമ്മുടെ മോണറ്റ് ചോദിച്ചു, അപ്പൊ ഞങ്ങൾ എവിടെ താമസിക്കും? നിങ്ങൾ മറ്റൊരു വീട് നോക്കുന്നതായിരിക്കും നല്ലതെന്ന് ഒരു കൂസലുമില്ലാതെ അഡിലി മോണറ്റിനോട് പറയുകയാണ്. അത് കേട്ടതും മോണറ്റിനും റോസയ്ക്കും ഒരുപോലെ ദേഷ്യം പിടിച്ചു.
ഇത്രയും ദിവസം അച്ഛന് വയ്യാതെ കിടന്നിട്ടും അച്ഛൻ മരിച്ചിട്ടും നിങ്ങൾ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല, എന്നിട്ടിപ്പോൾ സ്വത്തിന്റെ കാര്യം പറഞ്ഞിട്ട് വഴക്കൂടാനായിട്ട് നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ പറയുമ്പോൾ അഡിലിക്കും ദേഷ്യം വരുന്നുണ്ട്. അഡിലിയുടെ മക്കളായിട്ടുള്ള റോയ്ക്കും ആന്റിക്കും ഈ ഒരു സ്വത്തിലൊന്നും ഒരു തരത്തിലുള്ള താല്പര്യവും ഉണ്ടായിരുന്നില്ല. അഡിലിയോട് ദേഷ്യപ്പെട്ട് റോയും ആന്റിയും റൂമിലേക്ക് പോകുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ മോണറ്റ് അഡിലിയോട് സോറി പറയാനായിട്ട് വരികയാണ്. പറഞ്ഞതൊക്കെ കുറച്ച് കൂടിപ്പോയെന്ന് അവൾക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ അഡിലിയാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു പാവപ്പെട്ട സ്ത്രീയായിരുന്നു. തന്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധം സ്ഥാപിച്ചതിനെ തുടർന്നാണ് പുള്ളിക്കാരി അവിടെ നിന്നും പോയിട്ടുണ്ടായിരുന്നത്. ഒരു ഭർത്താവ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമായിരുന്നു പാബ്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് രാത്രി റോയ് തന്റെ റൂമിലിരിക്കുമ്പോഴാണ് അവന്റെ പുറത്ത് എന്തോ ചൊറിയുന്നതായിട്ട് തോന്നുന്നത്. നോക്കുമ്പോൾ അതൊരു അട്ടയായിരുന്നു. എങ്ങനെയെങ്കിലും അതെടുക്കാനായിട്ട് അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും ഓരോരോ അട്ടകൾ അവന്റെ ദേഹത്തേക്ക് വീഴുന്നത്. നോക്കുമ്പോൾ ആ ഒരു റൂമിന്റെ റൂഫിൽ മൊത്തം ഒരുപാട് അട്ടകളുണ്ടായിരുന്നു. അതെല്ലാം വന്നിട്ട് അവന്റെ മേലേക്ക് വീഴുകയാണ്. മാത്രമല്ല ആ ഒരു പെയിന്റിങ്ങിലുണ്ടായിരുന്ന ആ ഒരു ക്രീച്ചർ വീണ്ടും വന്നിട്ട് അവൻ എങ്ങോട്ടോ പിടിച്ചുകൊണ്ടു പോകുന്നു. ഇതൊന്നും ആരും അറിയുന്നില്ല. മകനെ കാണാത്തതിനെ തുടർന്ന് അഡിലി ഇപ്പൊ ആകെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പെട്ടെന്ന് തന്നെ പോലീസ് അങ്ങോട്ടേക്ക് വന്നു അന്വേഷണവും കാര്യങ്ങളൊക്കെ ആരംഭിച്ചു. പക്ഷേ പോലീസിനും ഒന്നും കണ്ടെത്താനായില്ല. പോലീസുകാർക്ക് റോയുടെ റൂമിൽ നിന്ന് ആകപ്പാടി കണ്ടെത്താനായത് കുറച്ച് പുല്ലുകൾ മാത്രമായിരുന്നു. അതായത് ആ ഒരു ക്രീച്ചർ വരുന്നത് തന്നെ ഒരു പുല്ലിന്റെ രൂപത്തിലാണ്. ആ പുല്ലുകൾ മാത്രം പോലീസുകാർക്ക് കിട്ടി. അതും വെച്ച് അവരെന്ത് കണ്ടുപിടിക്കാനാണ്? വീണ്ടും നാലാമത്തെ ദിവസമായിട്ടുണ്ട്. അന്നും പ്രാർത്ഥനയും മറ്റുമൊക്കെ കഴിഞ്ഞതിന് ശേഷം അഡിലി തന്റെ മകളായിട്ടുള്ള ആന്റിയുമായിട്ട് ഇപ്പൊ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ വാശി കാരണമാണ് എല്ലാം സംഭവിക്കുന്നത്. എന്റെ മുഖം കണ്ടില്ലേ? അതായത് നമ്മുടെ ഈ ഒരു ആന്റിയുടെ മുഖമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചുവന്ന് തടിച്ചിട്ടുണ്ട്. അവൾക്ക് എന്തോ ഒരു രോഗം വരുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഈ അമ്മയും മോളും കൂടി തല്ലുകൂടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഡോർ അടഞ്ഞു പോവുകയാണ്. ആന്റി ആണെന്നുണ്ടെങ്കിൽ ഒരു റൂമിൽ അകപ്പെട്ട് പോകുന്നുണ്ട്. അവളുടെ കൈയൊക്കെ ഇപ്പൊ മുറിഞ്ഞിട്ട് അതിൽ നിന്ന് പുഴുക്കൾ വരുന്നുണ്ട്. അപ്പൊ തന്നെ ആ ഒരു ക്രീച്ചർ വന്നിട്ട് അവളെയും പിടികൂടി കൊണ്ടുപോകുന്നു. ഇവരെല്ലാവരും അങ്ങോട്ടേക്ക് വന്ന് നോക്കുമ്പോൾ തന്നെ കാണാനായിട്ട് സാധിക്കുന്നത് ആകെ പുല്ലുകൾ മാത്രമാണ്. ഇത് കണ്ട് ദേഷ്യം പിടിച്ച റോസയാകട്ടെ നേരെ ആ ഒരു പെയിന്റിങ്ങിന്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ആ ഒരു ക്രീച്ചറിന്റെ രൂപമുണ്ടല്ലോ, അത് മൊത്തം അവൾ കുത്തി വരയ്ക്കുന്നുണ്ട്. അത് മൊത്തം നശിപ്പിച്ചിടുകയാണ്. പക്ഷെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അത് പൂർവ്വസ്ഥിതിയിലേക്ക് തന്നെ വരികയാണ്. ആ ഒരു പെയിന്റിങ്ങിന് ഇപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് അതാവുന്നു. അങ്ങനെ അഞ്ചാമത്തെ ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം അവിടേക്ക് ജോർജിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ വരുന്നുണ്ട്. മോണറ്റിന്റെ ഒരു നല്ല സുഹൃത്തു കൂടിയാണ് ജോർജിയ. അവിടുത്തെ കുഴപ്പങ്ങൾ കണ്ടുപിടിക്കാനായിട്ടാണ് പുള്ളിക്കാരി വന്നിട്ടുള്ളത്. കുറച്ച് ഭസ്മം, അതായത് എന്തോ ഒരു തരത്തിലുള്ള ഒരു ഭസ്മം എടുത്തിട്ട് ഈ ഒരു പെയിന്റിങ്ങിലേക്ക് ജോർജിയ ആക്കുന്നുണ്ട്. അതോട് കൂടിയിട്ട് ഇതുവരെ കാണാതായിട്ടുള്ളവരുടെ, അതായത് മരിച്ചു പോയവരുടെ എല്ലാ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു രൂപം ഈ ഒരു പെയിന്റിങ്ങിൽ മൊത്തം ഇപ്പൊ ഇവർക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ആന്റിയും അതുപോലെ തന്നെ റോയും രണ്ട് കുട്ടികൾ, അങ്ങനെ പലതരത്തിലുള്ള ഇതിനു മുമ്പ് ഈ ഒരു പെയിന്റിങ്ങിൽ പെട്ട അല്ലെങ്കിൽ ഈ ഒരു ക്രീച്ചർ വന്ന് കൊന്നിട്ടുള്ള എല്ലാവരുടെയും രൂപം അവിടെ തെളിഞ്ഞു വരുന്നുണ്ട്. അന്ന് രാത്രി തന്നെ അഡിലി മോണറ്റിനെയും ബാക്കിയുള്ള എല്ലാവരെയും കൊണ്ട് ആ ഒരു പെയിന്റിങ്ങും കൊണ്ട് അവളുടെ ഒരു കൊളീഗായിട്ടുള്ള ഒരുത്തന്റെ വീട്ടിലേക്ക് പോവുകയാണ്. പുള്ളിക്കാരൻ ഒരു പെയിന്റിങ് എക്സ്പേർട്ട് തന്നെയായിരുന്നു. അത് ആരാണ് വരച്ചത്, ഇതെന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് വളരെയധികം വൈദഗ്ധ്യമുള്ള ഒരാളായിരുന്നു അയാള്. മറുവശത്ത് വേലക്കാരിയായിട്ടുള്ള നിക്കി ഇപ്പൊ റൂമിലേക്ക് പോകുമ്പോൾ ആ ഒരു പെയിന്റിങ്ങിലേക്ക് അവളും അകപ്പെടാനായിട്ട് പോകുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. മാത്രമല്ല ആ ഒരു ക്രീച്ചർ അവളുടെ മുമ്പിൽ പ്രത്യക്ഷമാവുന്നു. അതിനു മുമ്പായിട്ട് തന്നെ രണ്ട് കുട്ടികൾ ഇവളുടെ അടുത്ത് വന്നിട്ട്, അതായത് മരിച്ചു പോയിട്ടുള്ള രണ്ട് കുട്ടികൾ ഇവളുടെ അടുത്ത് വന്നിട്ട് നമുക്ക് കളിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഈ ഒരു ക്രീച്ചർ വന്നിട്ട് അവളെയും പിടികൂടുന്നത്. ഒരു ക്രീച്ചർ അടുത്തതായിട്ട് പോകുന്നത് കെയ്ത്തിന്റെ അടുത്തേക്കാണ്. പക്ഷെ അവന്റെ കഴുത്തിലായിട്ട് ജാക്ക് ഒരു മാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഈ ഒരു ക്രീച്ചറിന് അവനെ ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. മറുവശത്ത് ഈ ഒരു പെയിന്റിങ് എന്താണെന്ന് ആ ഒരു കൊളീഗ് ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. സംഭവം മറ്റൊന്നല്ല, മടമ്പ എന്ന് പറയുന്ന ഒരാളാണ് ഇത് വരച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ഈ ഒരു ചിത്രം വളരെ വിചിത്രമായിട്ട് കാണപ്പെടുന്നു. വരയ്ക്കാനായിട്ട് അവിടെ നിന്നിട്ടുണ്ടായിരുന്ന സ്ത്രീയോട് മാടമ്പ തന്റെ പ്രണയം തുറന്നു പറഞ്ഞപ്പോൾ ആ ഒരു യുവതി ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ മാടമ്പ മറ്റു സ്ത്രീകളോടൊപ്പം കഴിയാൻ ശ്രമിച്ചെങ്കിലും അത് അവനെ ഒരിക്കലും സന്തോഷിപ്പിച്ചില്ല. അതിനാൽ മടമ്പ ഈ ഒരു സ്ത്രീകളെ എല്ലാം കൊന്നുകളഞ്ഞു. മറുവശത്ത് വീട്ടിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്രീച്ചർ വീണ്ടും കെയ്ത്തിന്റെ അടുത്തേക്ക് വന്നിട്ട് അവനെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ചെയിൻ ഉള്ളത് കൊണ്ട് മാത്രം അവനെ ഒന്നും ചെയ്യാനായിട്ട് ക്രീച്ചറിന് സാധിക്കുന്നില്ല. ഈ നിക്കി എന്ന് പറയുന്ന വേലക്കാരിയാകട്ടെ വീടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പലതരത്തിലുള്ള രൂപത്തെയും പല ഗോസ്റ്റുകളെയും അവൾ കാണുന്നുണ്ട്. കാറിൽ വീട്ടിലേക്ക് വരുമ്പോൾ റോസ തന്റെ മകളായിട്ടുള്ള മോണറ്റിനോടൊരു കാര്യം തുറന്നു പറഞ്ഞു. മടമ്പയ്ക്ക് പെയിന്റിങ് വരയ്ക്കാനായിട്ട് അവളും പോസ്റ്റ് ചെയ്യുമായിരുന്നു. അതായത് നമ്മുടെ റോസ. അത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് അവളങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ മടമ്പ അവളോട് മോശമായിട്ട് പെരുമാറുകയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ റോസ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് ഓടാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ ഇവരിപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നിക്കി എന്ന് പറയുന്ന വേലക്കാരിയെ അവിടെ എങ്ങും കാണാനില്ല. പക്ഷേ നമ്മുടെ പയ്യനായിട്ടുള്ള കെയ്ത്ത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവനൊന്നും സംഭവിച്ചിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും എന്ന് ഇവർക്ക് എല്ലാവർക്കും ഒരു സംശയം വരുന്നു. യാത്രാക്ഷീണം കൊണ്ട് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്ന അഡിലി അപ്പോ പെട്ടെന്ന് തന്നെ ചുമയൊക്കെ വന്നിട്ട് അവളിങ്ങനെ തൊണ്ടയിലൊക്കെ പിടിക്കുന്നുണ്ട്. പുള്ളിക്കാരിയുടെ വായിൽ നിന്ന് എന്തിൻ്റെയോ ഒരു വാലിങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. അത് പുള്ളിക്കാരി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമായി, അതൊരു എലിയായിരുന്നു. ആ ഒരു എലിയെ വായിൽ നിന്ന് അവൾ എടുത്ത് കളയുന്നു. എന്നിട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നോക്കുന്നു. അപ്പോഴേക്കും ആ ഒരു ക്രിയേച്ചർ ഇവരെ മൂന്നുപേരെയും ഉപദ്രവിക്കാനായിട്ട് മുന്നോട്ട് വരികയാണ്. എന്നിട്ട് കെയ്ത്തിനെ നോക്കി ആ ഒരു വാളൂങ്ങിയതും ആ കെയ്ത്തിന്റെ കഴുത്തിൽ കിടന്നിരുന്ന ലോക്കറ്റ് എടുത്തുകൊണ്ട് നമ്മുടെ റോസയാകട്ടെ ആ ഒരു ക്രീച്ചർ നേരെ എറിഞ്ഞതോട് കൂടിയിട്ട് ആ ഒരു ക്രീച്ചർ പൊട്ടിത്തെറിച്ചു പോകുന്നുണ്ട്. അന്ന് രാത്രി തന്നെ അഡിലി ആ ഒരു നശിച്ച പെയിന്റിങ് ഇനിയൊരു വീട്ടിൽ വേണ്ട എന്നും പറഞ്ഞ് പറമ്പിലിട്ട് അത് കത്തിച്ചു കളഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അഡിലിയുടെ ആ ഒരു കൊളീഗ് പെയിന്റിങ് ആരുടെയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇവരെ ഫോൺ വിളിച്ച് പറയുകയാണ്.
അങ്ങനെ ഇവർ വീണ്ടും ആ ഒരു കൊളീഗിനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു. അവിടെ ചെന്നപ്പോഴാണ് രസം. ഇതിനു മുമ്പ് ഈ ഒരു പെയിന്റിങ് വാങ്ങിയിട്ടുള്ള എല്ലാവരും മിസ്സിംഗ് ആണ്, അതായത് മരിച്ചുപോയി. ഏറ്റവും അവസാനം ഈ ഒരു പെയിന്റിങ് വാങ്ങിയിരിക്കുന്നത് ഒരു ചൈനീസ് ബിസിനസ്മാൻ ആണ്. പക്ഷേ ഈ ഒരു ഫോട്ടോ ഇവർ നോക്കുമ്പോൾ ആ ഒരു ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നമുക്ക് ജാക്കിനെ കാണാനായിട്ട് സാധിക്കും. ഉടൻ തന്നെ ഇവര് ജോർജിയെ കാണാനായിട്ട് പോകുന്നു. കെയ്ത്തിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ ഒരു ചെയിന് ജോർജിക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അതിനുള്ളിൽ റെഡ് സോയിലാണെന്ന് ജോർജിയ മനസ്സിലാക്കി. മോണറ്റ് അപ്പോ ജോർജിയയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും വേണ്ടില്ല, ഇങ്ങനത്തെ 4 ചെയിനുകൾ എനിക്ക് വേണമെന്ന് പറയുമ്പോൾ ജോർജിയ പറയുന്നുണ്ട്, നിനക്കെന്തായാലും ഒരെണ്ണം വേണ്ടി വരില്ല. അപ്പോഴാണ് ഇവിടെ ഒരു സസ്പെൻസ് പൊളിയുന്നത്. അതായത് റോസ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അന്ന് മാടമ്പിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടിയിട്ടുണ്ടായിരുന്ന ഈ ഒരു റോസയെ ഈ മാടമ്പ കാറടിപ്പിക്കുകയായിരുന്നു. അതോടുകൂടിയിട്ടാണ് നമ്മുടെ മോണറ്റിന് അപസ്മാരം വന്നത്. മോണറ്റിന്റെ അസുഖം മാറുന്ന എന്നാണോ അന്ന് തന്നെ റോസ അവളെ വിട്ടു പോകുന്നതായിരിക്കും. മാത്രമല്ല ജോർജിയ ഒരു കാര്യം കൂടി പറഞ്ഞു, ഈ ഒരു കേഴ്സിന് പിന്നിലുള്ള, അതായത് ഈ ഒരു ശാപത്തിന് പിന്നിലുള്ള ആരായിക്കോട്ടെ അവൻ മരിച്ചിരിക്കണം. അതായത് ഈ ഒരു കേഴ്സ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് ജാക്കാണ്. ജാക്കിന് ഈ ഒരു സ്വത്തുക്കൾ മൊത്തം ആവശ്യമായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് കുടുംബത്തിലെ എല്ലാവരെയും തന്നെ അവൻ ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു പെയിന്റിങ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് വെച്ചത്. ഇതറിഞ്ഞതും നമ്മുടെ മോണറ്റാണെന്നുണ്ടെങ്കിൽ ആകെ തളർന്നുപോയി. അന്ന് രാത്രി തന്നെ ജാക്കിന്റെ ഫോണിലേക്ക് അവളൊരു മെസ്സേജ് അയച്ചു, മകൻ അയക്കുന്ന രീതിയിൽ, അച്ഛാ അമ്മ മരിച്ചു. ഇതറിഞ്ഞതും ജാക്കിന് സന്തോഷമായി. അവൻ അടുത്ത ദിവസം തന്നെ വീട്ടിലേക്കെത്തി. പക്ഷേ വീടിന്റെ സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോയ അവൻ ഞെട്ടിപ്പോയി. നമ്മുടെ മോണറ്റിന് ഒന്നും സംഭവിച്ചിട്ടില്ല. ഉടൻ തന്നെ അഡിലി അവന്റെ പുറകിൽ വന്ന് തലക്കിട്ടൊരൊറ്റടി. അതോടുകൂടി അവന്റെ ബോധം പോയി. ഇപ്പോഴിതാ കസേരയിൽ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ് അവനെ. ഇവർ ആ ഒരു പെയിന്റിങ് കത്തിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അത് വീണ്ടും പൂർവ്വസ്ഥിതിയിൽ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഇവർ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയതിന് ശേഷം മകനെയും കൊണ്ട് താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഉടൻ തന്നെ നമ്മുടെ മോണറ്റ് ഇവനോട് വന്ന് പറയുന്നുണ്ട്, ഞങ്ങൾ എല്ലാവരും പ്രതീക്ഷയിലും അപ്പുറം ദുഷ്ടനാണ് നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വന്തം ഭർത്താവിനെ ആ ഒരു പെയിന്റിങ്ങിന്റെ മുമ്പിലിട്ടിട്ട് അവൾ ഇറങ്ങിപ്പോകുന്നു. ഉടൻ തന്നെ ആ ഒരു പെയിന്റിങ്ങിൽ ഇതുവരെ മരിച്ചിട്ടുണ്ടായിരുന്ന എല്ലാവരും ഇവന് ചുറ്റിലുമായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അതിനെല്ലാം ശേഷം ആ ഒരു ക്രീച്ചർ അവനെ വന്നിട്ട് തീർത്ത് കളയുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഭർത്താവല്ലേ, മോണറ്റിന് അത് സഹിക്കാനായിട്ട് കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അഡിലി അവളെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ 9-ാമത്തെ ദിവസം ഇവര് ഗ്രേവ്യാർഡിലേക്ക് പോയിട്ട് ആ ഒരു പ്രാർത്ഥനകളും മറ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ ഗ്രേവ്യാർഡിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ റോസ അവിടെ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് മോണറ്റിനോട് സംസാരിക്കുന്നു, ഇനി എന്തായാലും എൻ്റെ ആവശ്യമില്ല, ഞാൻ ഇവിടെ നിന്നും പോവുകയാണ്. അതായത് റോസയുടെ ആത്മാവ് ഇനി ഇവിടെ നിന്നും ധൈര്യമായിട്ട് പോവാം. കാരണം മറ്റൊന്നുമല്ല, അഡിലി ഒരു നല്ല അമ്മയായിട്ട് അവളുടെ കൂടെ തന്നെയുണ്ട്. മോണറ്റിന് മാത്രമാണ് റോസയെ കാണാനായിട്ട് സാധിക്കുന്നത്. റോസ മോണറ്റിനോട് ഒരു കാര്യം കൂടി പറഞ്ഞു, എന്നോട് ക്ഷമിക്കണമെന്ന് അഡിലിയോട് നീ പറയണം. അങ്ങനെ ഇവര് മൂന്നുപേരും കൂടി ആ ഒരു ഗ്രേവ്യാർഡിൽ നിന്ന് നടന്നു പോകുന്നു. സിനിമയുടെ അവസാനത്തില് വേസ്റ്റ് കൊണ്ടുപോകുന്ന ഒരു വണ്ടിയിലേക്ക് ആ ഒരു പെയിന്റിങ് എടുത്തു വെക്കുന്നതും കാണിക്കുന്നു. ഈ ഒരു പെയിന്റിങ് ഇനി ആരാണോ വാങ്ങാനായിട്ട് പോകുന്നത്, അത്യാർത്തി നല്ലതല്ല എന്നുള്ളൊരു മെസ്സേജും കൂടി നമ്മുടെ ഈ ഒരു സിനിമ എല്ലാവർക്കും നൽകുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
പ്രത്യേകിച്ച് ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.